Hello friends, welcome back. അപ്പോൾ നമ്മൾക്കിന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതും വളരെ വളരെ ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ടർക്കിഷ് ബാർ റെഡിയാക്കിയാലോ. വീട്ടിൽ മുട്ടയുള്ളപ്പോഴൊക്കെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്. വളരെ വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കതെങ്ങനെയെന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എണ്ണ ചൂടായതിലേക്ക് എണ്ണയോ ബട്ടറോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്തേക്ക് ഉപയോഗിക്കാം കേട്ടോ. 3 തക്കാളിയാണ് ഞാനിവിടെ നെടുകി കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം 12 വെളുത്തുള്ളി കൂടി ചേർത്ത് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ തക്കാളിയുടെ സ്കിന്നൊക്കെ ഒന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. ദാ ഇതുപോലെ നമുക്ക് പെട്ടെന്ന് ഊർത്തിയെടുക്കാവുന്നതല്ല കേട്ടോ. ഇത് വളരെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. സ്കിന്നെല്ലാം ദാ ഇതുപോലെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കാം. ഉടച്ചതിന് ശേഷം നമുക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു 2 സവാള, ചെറിയ സവാളയാണ് കേട്ടോ, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. നല്ല ചെറുതായി കട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റിയതിന് ശേഷം നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് വേകുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ചെറിയ കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ തിളന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഒരല്പം കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരല്പം ഒന്ന് കുറുകിയിട്ട് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാ കുറുകുന്നതിന് ശേഷം ഞാനിവിടെ 4 കോഴിമുട്ടയാണ് എടുത്തിട്ട് ഇതുപോലെ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. ഇനി പച്ചമുളക് ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം കുറച്ച് ഒറിഗാനോ കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചീസ് ക്രഷ് ചെയ്തതോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ചീസ് ഷീറ്റോ നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിന് മീതെ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതിന്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പച്ചമല്ലി കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഞാൻ വിട്ടുപോയതാണ്. പച്ചമല്ലി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ആ ഈ ചീസൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇത് നമുക്ക് ബ്രെഡിന്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി.